السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അടുത്തത് സന്ധി അല്ലെങ്കിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നത്, സന്ധി ഉണ്ടാക്കുന്നതിൻ്റെ കിതാബാണ് കിതാബ് സുൽഹ്. സുൽഹുൽ ഹുദൈബിയ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ സുൽഹ് സുൽഹ് എന്ന് പറയും. സായല്ല, സ്വാദാണ് സുൽഹുൽ ഹുദൈബിയ. ആളുകൾ തമ്മിൽ ഒത്തുതീർപ്പാക്കുന്നതിലോ അല്ലെങ്കിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനോ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? മാജാ ഫി ഇസ്ലാഹി ബൈനന്നാസ്. അള്ളാഹ് ജല്ല ജലാലിൻ്റെ വചനം, അവരുടെ രഹസ്യ സംഭാഷണങ്ങളിൽ ഒരു നന്മയും ഇല്ല. അതാരെങ്കിലും ഒളിച്ചിരുന്ന് അങ്ങോട്ടും വർത്താനം പറയുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നു, അതിൽ പ്രത്യേകിച്ച് നന്മയൊന്നുമില്ല. പക്ഷേ ആ പറയുന്നത് സദഖ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്നതിന് വേണ്ടിയോ, അതല്ലെങ്കിൽ മഅറൂഫ്, അതായത് ഇസ്ലാമിക ഏകദൈവവിശ്വാസം, അതുമായി ബന്ധപ്പെട്ട എല്ലാ നന്മകളും എല്ലാ നല്ല പ്രവൃത്തികളും ഇതൊക്കെ ചെയ്യണമെന്നും അങ്ങനെ അള്ളാഹു ഉത്തരവിട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നതിനാണ് മഅറൂഫ് എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ഒത്തുതീർപ്പാക്കൽ, സന്ധിയാക്കൽ, രണ്ട് പേര് തമ്മിൽ, മനുഷ്യ കുലങ്ങൾ തമ്മിൽ. ആരാണോ അത് ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ സന്തോഷം പ്രതീക്ഷിച്ചുകൊണ്ട് ആയിരിക്കണം ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അവന് നാം മഹത്തായ ഒരു പ്രതിഫലം കൊടുക്കുന്നതായിരിക്കും. നാലാമത്തെ സൂറത്ത് 114-ാമത്തെ ആയത്ത്. അതുപോലെ തന്നെ ഒരു രാജാവ് അല്ലെങ്കിൽ ഭരണാധികാരി ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുന്നു. അവിടെയൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പം നമ്മളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മന്ത്രിമാർ അവരുടെ മണ്ഡലങ്ങളിൽ വന്ന് പരാതി സ്വീകരിക്കുന്നു. അതിനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാവുന്നതാണ്. മനുഷ്യർ തമ്മിൽ സന്ധി അല്ലെങ്കിൽ സമാധാനം പുനഃസ്ഥാപിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആയിരിക്കണം, അവരുടെ സഹചാരികളോടൊപ്പം ആയിരിക്കണം. വഖൗലില്ലാഹി അസ്സ വജല്ല ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ് വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർദാത്തില്ലാഹി ഫസൗഫ നുഅ്തീഹി അജ്റൻ അദീമാ. അന്നിസാ 114. ബഖുറൂജിൽ ഇമാമി ഇലൽ മവാദിഇ ലിയുസ്ലിഹ ബൈനന്നാസി ബിഅസ്ഹാബിഹി. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ബനി അംർ ബിൻ ഔഫ് ഗോത്രത്തിലെ ആളുകൾക്കിടയിൽ ഒരു തർക്കം ഉണ്ടായി.
അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ അടുത്തേക്ക് ചെന്നു, അവരിലേക്ക് ചെന്നു, അല്ല അവരെ വിളിപ്പിക്കുകയല്ല ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കുറച്ച് സഹാബാക്കളും സഹചാരികൾ അല്ലെങ്കിൽ കൂട്ടുകാർ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. ചെന്നതിൻ്റെ ഉദ്ദേശം അവർ തമ്മിൽ സമാധാനം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. നമസ്കാരത്തിൻ്റെ സമയമായി, പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നില്ല. കാരണം സംസാരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, തകർത്ത് എന്തോ സീരിയസ് ആയിട്ടുള്ള സംഭാഷണം നടക്കുന്നു. ബിലാൽ ബാങ്ക് വിളിച്ചു, അതായത് നമസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള വിളി. എന്നിട്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നില്ല. അങ്ങനെ ബിലാൽ അബൂബക്കറിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നമസ്കാരത്തിൻ്റെ സമയം ആയി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരാൻ താമസിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവിടെ തടയപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഓരോ സംസാരങ്ങൾ കാരണം വരാൻ താമസിക്കുന്നു. താങ്കൾ ആളുകളെ നമസ്കാരത്തിൽ ഇമാമായി നിന്ന് നമസ്കരിപ്പിക്കുമോ? ഇതൊക്കെ നമ്മൾ തുടക്കത്തിൽ കണ്ടിട്ടുള്ളതാണ്. അബൂബക്കർ പറഞ്ഞു, ഉവ്വ, നീ അത് ആഗ്രഹിക്കുന്നുവെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ബിലാൽ ഇഖാമത്ത് കൊടുത്തു നമസ്കാരം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ അബൂബക്കർ മുമ്പോട്ട് പോയി നമസ്കാരത്തിൽ ഇമാമായി നിന്നു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിരകളിൽ കൂടെ നടന്ന് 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 ഏറ്റവും ആദ്യത്തെ നിരയിൽ വന്ന് നമസ്കാരത്തിൽ ചേർന്നു. നമസ്കാരം തുടങ്ങി കഴിയുമ്പോഴാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്. ആളുകളെ പുറകിൽ നിന്ന് കൈകൊട്ടാൻ തുടങ്ങി. അബൂബക്കർ ഒരിക്കലും നമസ്കാരത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും നോക്കാറില്ലായിരുന്നു. ഭയങ്കര ഖുശുവ അല്ലെങ്കിൽ സൂക്ഷ്മത നമസ്കാരത്തിൽ ഉള്ള ആളായിരുന്നു അബൂബക്കർ അസ്സിദ്ദീഖ്. കയ്യടി ഭയങ്കരമായി കൂടിയപ്പോൾ, അത് താങ്ങാൻ പറ്റാതെയായപ്പോൾ നമസ്കാരത്തിലാണ് അദ്ദേഹം തിരിഞ്ഞു നോക്കി. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ പുറകിൽ നിൽക്കുന്നത് കണ്ടു. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുമ്പോട്ട് കയറി വരാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. നമസ്കരിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തത്. എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നുകൊണ്ട് തന്നെ ഒരു കൈ കൊണ്ട് പുറകോട്ട് നോക്കി റസൂലിനെ കൈ കൊണ്ട് മുമ്പോട്ട് വാ മുമ്പോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്നിട്ട് അബൂബക്കർ കൈ ഉയർത്തി അള്ളാഹുവിനെ സ്തുതിച്ചു. എന്നിട്ട് പുറകോട്ട് നടന്നു പതുക്കെ. എന്നിട്ട് ആദ്യത്തെ നിരയിൽ പോയി നിന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ മുമ്പോട്ട് പോയി ആളുകൾക്ക് ഇമാമായി നിന്നുകൊണ്ട് നമസ്കരിപ്പിച്ചു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആളുകളുടെ നേരെ തിരിഞ്ഞു. എന്നിട്ട് ചോദിച്ചു, അല്ലയോ മനുഷ്യരെ, നമസ്കാരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ കൈകൊട്ടുകയാണോ? ശരിക്കും കൈകൊട്ടുക എന്നുള്ളത് സ്ത്രീകൾക്ക് മാത്രം അനുവദനീയമായ കാര്യമാകുന്നു. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ നമസ്കാരത്തിനിടയിൽ, അതായത് ആണുങ്ങൾക്കിടയിൽ, ആണുങ്ങൾ നിസ്കരിക്കുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ സുബ്ഹാനല്ലാഹ്, അള്ളാഹു എത്ര മഹാനാണ്, അല്ലെങ്കിൽ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്നു, അള്ളാഹു മഹത്വപ്പെടുത്തേണ്ടവനാകുന്നു എന്നാണ് പറയേണ്ടത്. അല്ലാതെ കൈകൊട്ടാൻ പാടില്ല. കൈകൊട്ടുന്നത് നമസ്കാരത്തിൽ ഇമാമിനോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, ഓർമ്മിപ്പിക്കാനുണ്ടെങ്കിൽ സ്ത്രീകൾക്കുള്ള ഒരു രീതിയാകുന്നു. അതേസമയം ആണുങ്ങൾക്ക് സുബ്ഹാനല്ലാഹ് എന്നാണ് പറയേണ്ടത്. അങ്ങനെ അതാരെങ്കിലും കേട്ടാൽ അയാൾ അയാളുടെ ശ്രദ്ധ അവനിലേക്ക്, അതായത് വിളിച്ചാരാണോ അവരിലേക്ക് തിരിക്കുകയും ചെയ്യട്ടെ.
അല്ലയോ അബൂബക്കറെ, നിന്നോട് ഞാൻ അവിടെ നിന്ന് ഇമാമായി നമസ്കരിക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചിട്ടും നീ എന്താണ് എന്നെ അനുസരിക്കാതെ പുറകോട്ട് പോയത്? എന്നെ അനുസരിക്കുന്നതിൽ നിന്ന് നിന്നെ എന്താണ് തടഞ്ഞത്? ഒരു അതിഭയങ്കരമായ ചോദ്യമാണ്. അപ്പോൾ അബൂബക്കർ പറഞ്ഞു, അബൂ ഖുഹാഫയുടെ മോന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ നിന്ന് നമസ്കാരത്തിന് ഇമാമത്ത് കൊടുക്കാനുള്ള യോഗ്യതയില്ല, അല്ലെങ്കിൽ അത് അവന് തീരെ ചേരുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചോദ്യത്തിനേക്കാളും വലിയൊരു ഉത്തരവും ഒരു മഹത്തായ ഹദീസാണ്, നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒന്ന്, സുബ്ഹാനല്ലാഹ് ആണുങ്ങൾ പറയുന്നു, സ്ത്രീകൾ കൈകൊട്ടുന്നു, ഒരു നിയമം പഠിച്ചു. റസൂലിൻ്റെ ഒരു ഉത്തരവ് ഉണ്ടെങ്കിൽ അത് പാലിക്കേണ്ടതാണ് എന്ന് നമ്മൾ കണ്ടു. പക്ഷേ റസൂലിൻ്റെ ഉത്തരവ് പാലിക്കാതിരുന്നുണ്ട്. കാരണം അതിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ഉചിതമായ മറുപടിയോ അല്ലെങ്കിൽ കാരണമോ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അൻ സഹ്ൽ ബിൻ സഅദിൻ റളിയല്ലാഹു അൻഹു അന്ന ഉനാസൻ മിൻ ബനി അംർ ബിൻ ഔഫിൻ കാന ബൈനഹും ശൈഉൻ ഫഖറജ ഇലൈഹിം നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഉനാസിൻ മിൻ അസ്ഹാബിഹി യുസ്ലിഹു ബൈനഹും ഫഹദറത്തി സ്വലാത്തു വലം യഅതി നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅദ്ദന ബിലാലുൻ ബിസ്സലാത്തി വലം യഅതി നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം فجاء إلى أبي بكر فقال إن النبي صلى الله عليه وسلم حبس وقد حضرت الصلاة فهل لك أن تؤم الناس؟ فقال نعم إن شئت. فأقام الصلاة فتقدم أبو بكر ثم جاء النبي صلى الله عليه وسلم يمشي في الصفوف حتى قام في الصف الأول فأخذ الناس في التصفيح حتى أكثروا وكان أبو بكر لا يكاد يلتفت في الصلاة فالتفت فإذا هو بالنبي صلى الله عليه وسلم وراءه فإشار إليه بيده فأمره أن يصلي كما هو فرفع أبو بكر يده فحمد الله ثم رجع القهقرى وراءه حتى دخل في الصف فتقدم النبي صلى الله عليه وسلم فصلى بالناس فلما فرغ أقبل على الناس فقال يا أيها الناس إذا نابكم شيء في صلاتكم أخذتم بالتصفيح إنما التصفيح للنساء من نابه شيء في صلاته فليقل سبحان الله فإنه لا يسمعه أحد إلا التفت. يا أبا بكر ما منعك حين أشرت إليك لم تصلي بالناس؟ فقال ما كان ينبغي لابن أبي قحافة أن يصلي بين يدي النبي صلى الله عليه وسلم. വേറെ കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് പഠിക്കാൻ പറ്റുന്ന പറഞ്ഞാൽ നമസ്കാരത്തിൽ ഇമാമ് മാറാം, നമസ്കാരത്തിൽ മുമ്പോട്ട് പോവാം, പുറകോട്ട് പോവാം, ഇതൊക്കെ നമുക്കറിയാവുന്നതും ആണ്. എന്നാലും ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കുന്ന ഹദീസാണിത്. ഇതാണ് അതിൻ്റെ നിയമം. പിന്നെ കൈകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആംഗ്യം കാണിക്കാം നമസ്കാരത്തിൽ. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മുമ്പോട്ട് വരാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നീ അവിടെ തന്നെ നിന്ന് അതുപോലെ നമസ്കരിക്കുക എന്ന് കൈകൊണ്ട് റസൂൽ ആംഗ്യം കാണിച്ചു. അപ്പോൾ ഇതൊക്കെ അനുവദനീയമാണ് അത്യാവശ്യ സമയങ്ങളിൽ.
പിന്നെ സ്ഥിരമായിട്ടുള്ള ഇമാം, ഇപ്പോൾ ഒരു പള്ളിയിലൊക്കെ ആണെങ്കിൽ ആള് അവിടെ ആ സമയത്ത് നമസ്കാര സമയത്ത് ലഭ്യമല്ലെങ്കിൽ പിന്നെ ഉള്ള ഏറ്റവും നല്ല പണ്ഡിതനായ മനുഷ്യനാണ് ഇമാമായി നിൽക്കേണ്ടത്. കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ പണ്ഡിതനാണ് റസൂൽ കഴിഞ്ഞാൽ. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങനെ പറയപ്പെട്ടു, അബ്ദുല്ലാഹിബ്നു ഉബയ്യിനെ താങ്കൾ കണ്ടുവോ അല്ലെങ്കിൽ ഒന്ന് കാണണം എന്നുള്ള രീതിയിൽ എന്തോ പറഞ്ഞു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ കാണാൻ വേണ്ടി പോയി. ഒരു കഴുതപ്പുറത്താണ് പോയത്. മുസ്ലിങ്ങൾ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. അവർ നടക്കുകയായിരുന്നു. ഉപ്പുള്ള ഒന്നും കൃഷിയൊന്നും ചെയ്യാൻ പറ്റാത്ത മുളയ്ക്കാത്ത മണ്ണിൽ കൂടിയാണ് അവർ പോയത്. അപ്പോൾ ഉപ്പൊക്കെ കൂടിയിട്ട് അവിടെ എന്തോ കൃഷി ചെയ്യാൻ പറ്റാത്ത വെറുതെ കിടക്കുന്ന സ്ഥലം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു ഉബൈൻ്റെ അടുത്ത് എത്തി. അപ്പോൾ രണ്ടാമൻ പറഞ്ഞു, എൻ്റെ അടുത്ത് നിന്ന് ദൂരേക്ക് മാറി നിൽക്ക്. അതായത് ഈ അബ്ദുല്ലാഹിബ്നു ഉബൈ എന്ന് പറയുന്ന ആളാണ് പറയുന്നത് റസൂലിനോട്, നിങ്ങളുടെ കഴുതയുടെ ആ മണം എന്നെ ഉപദ്രവിച്ചിരിക്കുന്നു, അതായത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അള്ളാഹു ആണേ നിങ്ങൾ മാറി നിൽക്കണം, ചീത്ത മണമാണ് എന്ന് പറഞ്ഞു. റസൂലിനോടാണ് ഈ പറയുന്നത്. റസൂലിൻ്റെ കഴുതയ്ക്കാണ് മണം ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരു അൻസാരി പറഞ്ഞു, അള്ളാഹു ആണേ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുതയുടെ മണം നിൻ്റെ മണത്തിനേക്കാളും നല്ലതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അബ്ദുള്ളയുടെ ഗോത്രത്തിൽ നിന്നുള്ള ആളുകൾക്ക് ദേഷ്യം വന്നു. കാരണം ഇവരെല്ലാവരും ഗോത്ര വർഗ്ഗക്കാരാണ്. അപ്പോൾ എൻ്റെ ഗോത്രത്തിലൊരാളെ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ അല്ലെങ്കിൽ നാണം കെടുത്തുകയോ ചെയ്താൽ എൻ്റെ ആളുകൾ മുഴുവൻ എൻ്റെ പുറകിൽ നിൽക്കും, ഞാൻ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും. അതാണ് അവരുടെ രീതി. അങ്ങനെ അബ്ദുള്ളയുടെ ഗോത്രത്തിലുള്ള ആളുകൾ മുഴുവൻ അബ്ദുള്ളയ്ക്ക് വേണ്ടി ദേഷ്യപ്പിടിച്ചു. അങ്ങനെ രണ്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയാനും നാണം കെടുത്താനൊക്കെ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ അവർക്കിടയിലുണ്ടായിരുന്ന കൂട്ടുകാർക്കിടയിൽ പ്രശ്നം ഉണ്ടായി. അപ്പോൾ അതായത് പല ഗോത്രങ്ങളിലാണെങ്കിലും അവർ തമ്മിൽ കൂട്ടുകാരും കാണുമല്ലോ, അയൽവക്കക്കാരും ഒക്കെ. രണ്ടുപേരും തമ്മിൽ ഭയങ്കര ദേഷ്യമായപ്പോൾ ആ രണ്ട് ഗ്രൂപ്പ് തിരിഞ്ഞിട്ട് രണ്ട് ഭാഗമായിട്ട് പക്ഷമായിട്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാനും ഇടിക്കാനും വടികൊണ്ട് തല്ലാനൊക്കെ തുടങ്ങി. ചെരുപ്പ്, കയ്യ് ഇതൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി തുടങ്ങി. അപ്പോൾ ഞങ്ങളെ അറിയിക്കപ്പെട്ടു, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ദൈവീക വചനം അവതരിച്ചു എന്ന്. അങ്ങനെ രണ്ട് കൂട്ടം വിശ്വാസികളിൽ നിന്നുള്ള ആളുകൾ തമ്മിൽ യുദ്ധം ചെയ്യുകയോ വഴക്കിടുകയോ തല്ലുകയോ ഒക്കെ ചെയ്താൽ അവർക്കിടയിൽ നിങ്ങൾ സമാധാനം പുനഃസ്ഥാപിക്കുക. 49-ാമത്തെ സൂറത്ത് 9-ാമത്തെ ആയത്ത്. അന്ന അനസൻ റളിയല്ലാഹു അൻഹു ഖാല ഖീല ലിന്നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ അതൈത അബ്ദുല്ലാഹി ഇബ്നു ഉബയ്യ് ഫൻതലഖ ഇലൈഹി നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വറകിബ ഹിമാറൻ ഫൻതലഖൽ മുസ്ലിമൂന യംശൂന മഅഹു വഹിയ അർദുൻ സബിഖത്തുൻ ഫലമ്മാ അതാഹു നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ഇലൈക അന്നി വല്ലാഹി ലഖദ് ആദാനി നതനു ഹിമാരിക ഫഖാല റജുലുൻ മിനൽ അൻസാരി മിൻഹും വല്ലാഹി ല ഹിമാറു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതൈതു റീഹൻ മിൻക ഫഗളിബ ലിഅബ്ദില്ലാഹി റജുലുൻ മിൻ ഖൗമിഹി ഫശതമ ഫഗദിബ ലികുല്ലി വാഹിദിൻ മിൻഹുമാ അസ്ഹാബുഹു ഫകാന ബൈനഹുമാ ദർബുൻ ബിൽ ജരീദി വന്നിആലി വൽ ഐദി ഫബലഗനാ അന്നാ നസലത് وإن طائفتان من المؤمنين اقتتلوا فأصلحوا بينهما. അൽ ഹുജുറാത്ത് 9. അപ്പോൾ ഖുർആൻ്റെ ആയത്താണ്. മുസ്ലിങ്ങൾ തമ്മിൽ തല്ലുന്ന കണ്ടാൽ അപ്പം തന്നെ പോയി അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കണം, സന്ധി സംഭാഷണം ഉണ്ടാക്കണം. ആളുകൾക്കിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നവൻ നുണയനല്ല. ലൈസൽ കാദിബു അല്ലദീ യുസ്ലിഹു ബൈനന്നാസ്. ഉമ്മു ഖുൽസൂം ബിന്ത് ഉഖ്ബ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, അവരെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടു, ആളുകൾ തമ്മിൽ ഉള്ള പ്രശ്നങ്ങൾ തീർക്കുകയും അവർക്കിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്ന ആൾ, അയാൾ നല്ല വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നല്ല വിവരങ്ങൾ അറിയിച്ചു കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത് എങ്കിൽ അവൻ നുണയനല്ല. അപ്പോൾ അത് ചിലപ്പോൾ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഇച്ചിരി കയറ്റി പറയുമായിരിക്കുക, നിങ്ങൾ നല്ല ടീമല്ലേ, നിങ്ങൾ വലിയ ലോകത്തിലെ ഏറ്റവും വലിയ ഫാമിലി അല്ലേ, നിങ്ങൾ വലിയ കുടുംബക്കാരല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്നൊക്കെ ചോദിക്കുന്നതായിരിക്കാം. അതായത് നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചാൽ അയാൾ നുണയനല്ല. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അയാൾ പറയുന്നത് തെറ്റായ എന്തോ കാര്യമാണ്, നുണയാണ്, പക്ഷേ അയാൾ നുണയനായി കണക്കാക്കുകയില്ല. അഖ്ബറഹു അന്ന ഉമ്മഹു ഉമ്മ കുൽസൂമിൻ ബിൻത ഉഖ്ബത അഖ്ബറത്ഹു അന്നാ സമിഅത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ലൈസൽ കദ്ദാബു അല്ലദീ യുസ്ലിഹു ബൈനന്നാസി ഫയൻമി ഖൈറൻ ഔ യഖൂലു ഖൈറ. ഭരണാധികാരി അയാളുടെ സഹചാരികളോട് പറയുന്നത്, വരൂ നമുക്ക് ഈ ആളുകളുടെ ഇടയിൽ കുറച്ച് സമാധാനം പുനഃസ്ഥാപിക്കാം, അല്ലെങ്കിൽ സന്ധി ഉണ്ടാക്കിയിട്ട് വരാം. ഖൗലിൽ ഇമാമി ലി അസ്ഹാബിഹി ഇദ്ഹബൂ ബിനാ നുസ്ലിഹ്. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരിക്കൽ ഖുബായിൽ നിന്നുള്ള ആളുകൾ അവർ തമ്മിൽ തമ്മിൽ യുദ്ധം ചെയ്തു, അല്ലെങ്കിൽ വഴക്കായി, അല്ലെങ്കിൽ തമ്മിൽ തല്ലി. എന്നിട്ട് അത് കല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നത് വരെ എത്തി. അതായത് ആളുകൾക്ക് മുറിവ് പറ്റുകയോ പൊട്ടുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥ വരെ ആയി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത് അറിയിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, വരൂ നമുക്ക് അവർക്കിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാം. അൻ സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു അന്ന അഹ്ല ഖുബാഇൻ ഇഖ്തതലു ഹത്താ തറാമൗ ബിൽ ഹിജാറതി ഫഉഖ്ബിറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിദാലിക ഫഖാല ഇദ്ഹബൂ ബിനാ നുസ്ലിഹു ബൈനഹും.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.